രണ്ട് മുന്നണികളും കറക്റ്റായിട്ട് അറിയാം. പക്ഷേ ഇത് രണ്ട് മുന്നണികളും അറിഞ്ഞിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രൂപത്തിലുള്ള ചർച്ചയാണ് ഇപ്പോൾ അങ്ങാടിപ്പുറത്ത് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രീകരിച്ച് നടക്കുന്നത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ഓരോടംപാലം - മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാകാത്തതിന്റെ കാരണം ഭരണകൂടത്തിന്റെ വികസന വിവേചന നിലപാടെന്ന് വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിലെ പ്രധാന പാതകളിലൊന്നായ വലിയൊരു ജനവിഭാഗം ആശ്രയിക്കുന്ന പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്ത് രൂപപ്പെടുന്ന ഗതാഗത കുരുക്ക് ജനജീവിതം ദുരിതപൂർണമാക്കിയിരിക്കുകയാണ്. ആശുപത്രികളുടെ നഗരമെന്നറിയപ്പെടുന്ന പെരിന്തൽമണ്ണയിൽ ആംബുലൻസുകളടക്കം മണിക്കൂറുകളോളം ഗതാഗത കുരുക്കിൽപ്പെട്ട് ചികിത്സ ലഭിക്കാതെ മരണം വരെ സംഭവിക്കാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. തൊഴിലാളികളും വിദ്യാർത്ഥികളുമെല്ലാം ഈ കുരുക്കിൽപ്പെട്ട് തൊഴിലും പഠനവുമെല്ലാം പ്രതിസന്ധിയിലാകുന്ന അവസ്ഥയിലുമാണെന്നും വെൽഫെയർ പാർട്ടി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മുഖ്യമന്ത്രിമാരുടെ രണ്ടാളുടെയും കൈകൾ, അത് നേരത്തെ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കും ഇതേപോലെ ഒരു ലക്ഷം ആളുകൾ ഒപ്പിട്ടിട്ട് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്, ഇവിടെയുള്ള സമരസമിതി എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. നിലവിലുള്ള കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിക്കും എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ലക്ഷം ആളുകൾ ഒപ്പിട്ടിട്ട് ഈ സാധനം കൊണ്ടുപോയി മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് മുന്നണികൾക്കും അറിയാത്തൊരു കാര്യമല്ല അങ്ങാടിപ്പുറത്ത് ഒരു ബൈപ്പാസ് വേണമെന്നുള്ളത്. രണ്ട് മുന്നണികളും കറക്റ്റായിട്ട് അറിയാം. പക്ഷേ ഇത് രണ്ട് മുന്നണികളും അറിഞ്ഞിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രൂപത്തിലുള്ള ചർച്ചയാണ് ഇപ്പോൾ അങ്ങാടിപ്പുറത്ത് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രീകരിച്ച് നടക്കുന്നത്. അതുകൊണ്ട് വെൽഫെയർ പാർട്ടി പറയുന്നത് ഞങ്ങൾ ജനപക്ഷം നിന്നുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസാരി സംസാരിക്കുകയാണ് ഇപ്പോൾ. കാരണം ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ അവസാനിപ്പിച്ച് ഈ ഓരോടംപാലം - മാനത്തുമംഗലം ബൈപ്പാസിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റ് ഇപ്പോൾ വകയിരുത്താണ് വേണ്ടത്.
രണ്ടായിരത്തി പത്തിൽ തന്നെ ഭരണാനുമതി ലഭിച്ച ഓരോടംപാലം - മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതിക്ക് നൂറ് കോടി രൂപ വരെ ഫണ്ട് അനുവദിച്ചിരുന്നു. അലൈൻമെന്റ്, സർവേ, കല്ലിടൽ തുടങ്ങി നിർമ്മാണത്തിന്റെ ആദ്യഘട്ടങ്ങൾ പൂർത്തിയായി. എന്നാൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം പദ്ധതിയുടെ നിർമ്മാണം പൂർണ്ണമായും നിർത്തിവെക്കുകയായിരുന്നുവെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സംസ്ഥാന ബജറ്റിൽ പദ്ധതിക്കായി നീക്കിവെച്ചത് കേവലം നൂറ് രൂപ മാത്രമാണെന്നും ഇത് പരിഹാരമല്ല, മലപ്പുറത്തെ ജനങ്ങളെ പരിഹസിക്കലാണെന്നും വെൽഫെയർ പാർട്ടി ഭാരവാഹികൾ പറഞ്ഞു.
ഇവിടെ എത്ര മനുഷ്യരാണ് യഥാർത്ഥത്തിൽ റോഡിൽ കുടുങ്ങിക്കിടക്കുന്നത്, എത്ര ജീവനുകൾ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, നമ്മളെ സുഹൃത്തിനെ സുഹൃത്തിന്റെ വാപ്പ ഇവിടെ ഇവിടെ പിന്നെ ബ്ലോക്കിൽ കുടുങ്ങി മരണപ്പെട്ട അനുഭവമുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ പി എസ് സി എഴുതാൻ കഴിയാതെ തൊഴിൽ നഷ്ടപ്പെട്ട സാഹചര്യങ്ങൾ, തൊഴിലിടവുമായി ബന്ധപ്പെട്ട കുറേ നഷ്ടങ്ങൾ നമുക്ക് അറിയാം. ഇവിടുത്തെ വ്യാപാരികളുമായി ബന്ധപ്പെട്ട കച്ചവട നഷ്ടം, ഇങ്ങനെ കുറേ നഷ്ടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർത്തും മനുഷ്യാവകാശ ലംഘനമാണ് ഇവിടെ നടക്കുന്നത്. കോടതി പോലും ഉത്തരവിട്ടിട്ട് ആ അർത്ഥത്തിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷൻ തിരുവനന്തപുരത്ത് പോയി ആ മനുഷ്യാവകാശ കമ്മീഷന് മെയിൽ അയച്ചുകൊണ്ടൊക്കെ നമ്മൾ പരാതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ അതിന്റെ സിറ്റിങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ച നടക്കുന്നുണ്ട്, നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിന്റെ അവസാനം വരെ പ്രക്ഷോഭ രംഗത്ത് വെൽഫെയർ പാർട്ടി ഉണ്ടാവും. ഇത് ആദ്യം മുതലുള്ള പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. ഇത് അവസാനം വരെ, ഇത് നേടിയെടുക്കുന്നവരെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വെൽഫെയർ പാർട്ടി ഉണ്ടാവുമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തിന്റെ വികസനത്തിനുള്ള ഫണ്ട് നിഷേധിക്കുന്ന ജനവിരുദ്ധ നിലപാടുകൾക്കുമെതിരെ ശബ്ദമുയർത്തുന്ന ഇടതുപക്ഷം കേരളത്തിൽ പ്രതിപക്ഷം ഭരിക്കുന്ന നിയോജക മണ്ഡലങ്ങളിലും പ്രത്യേകിച്ച് മലബാറിലും മലപ്പുറത്തും വികസനത്തിന്റെ വിഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ വംശീയ വിവേചനം കാണിക്കുകയാണെന്നും കക്ഷി രാഷ്ട്രീയവും പരസ്പരം വിഴുപ്പലക്കലും ഒഴിവാക്കി രാഷ്ട്രീയ പാർട്ടികൾ നാടിന്റെ വികസനത്തിന് ഒരുമിച്ച് നിൽക്കണമെന്നും ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കി ജനങ്ങളുടെ യാത്രാ ദുരിതങ്ങൾക്ക് പരിഹാരം കാണുന്നതുവരെ വെൽഫെയർ പാർട്ടി ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും വെൽഫെയർ പാർട്ടി പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു. വാർത്താസമ്മേളനത്തിൽ ആരിഫ് ചുണ്ടയിൽ, ഖാദർ അങ്ങാടിപ്പുറം, കെ പി ഫാറൂഖ്, സെയ്താലി വലമ്പൂർ, ഷിഹാബ് തിരൂർക്കാട് തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL ten, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.